ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
കഴിഞ്ഞ മാസം കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മൂത്തേടം ഉച്ചക്കുളം ഉന്നതിയിൽ സരോജിനിയുടെ കുടുംബത്തെ സന്ദർശിച്ച് പ്രിയങ്ക ഗാന്ധി MP. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ കേട്ട പ്രിയങ്ക സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യാമെന്ന് ഉറപ്പേകി. കാട്ടിൽ നിന്ന് ആനകൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ കെട്ടിയ ട്രെഞ്ചിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് കുടുംബവും പ്രദേശവാസികളും പ്രിയങ്കയോട് പരാതിപ്പെട്ടു.
Tell them I'm going to see the trench.
Yeah.
I will understand the situation. I'll also talk to the DFO on this and let his
ഇപ്പോൾ ട്രെഞ്ച് കാണാൻ വേണ്ടി പോവുകയാണ്. ട്രെഞ്ച് കണ്ടതിന് ശേഷം DFOനോട് സംസാരിക്കും. സംസാരിച്ചിട്ട് എന്താ വേണ്ടി വെച്ചാൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം കേട്ടോ. ഇപ്പൊ നേരെ പോയിട്ട് ട്രെഞ്ചാണ് കാണുന്നത്, എന്താ അവിടെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. നോക്കിയിട്ട് നിങ്ങൾ
അവിടെ നോക്കിയാൽ കെട്ട് പിന്നെ ഒരു 100 മീറ്റർ കെട്ടിയാൽ മാത്രമേ കാണുള്ളൂ. അല്ലാത്തൊക്കെ അങ്ങനെ.
ആയിക്കോട്ടെ.
This trench is not even deep enough for elephant. Elephant will cross this fence without a problem.
We will make it.
ആനയ്ക്ക് വെള്ളം കുടിക്കാം. ഇതിൽ വെള്ളം ഉണ്ടാവും. ഇപ്പൊ വെള്ളമല്ല.
നമ്മളെ ഈ കോളേജ് ചുറ്റും കുളം മാന്തിയേക്കാം. കുളം ആനക്ക് വെള്ളം ഈ ആദിവാസികൾ നിൽക്കുന്നിടത്ത്, ഈ ആദിവാസികൾ നിൽക്കുന്നിടത്താണ് ഈ കുളം വന്ന് മാന്തിക്കുന്നത്.
വെള്ളം കുടിക്കാം.
Explain to me.
ആദിവാസികൾ ഇങ്ങനെ ചുറ്റും ഇവിടെ നിൽക്കുക, ഇതിന് ചുറ്റിനും കുളം മാന്തി എന്തൊക്കെ ചെയ്യും?
Because of your make a pond you made. But that has a wall. How do they go inside there?
ആ കുളത്തിന് ചുറ്റും മതിലുണ്ടല്ലോ, പിന്നെ അതിനകത്ത് എങ്ങനെ കയറും?
ഈ ട്രഞ്ചിന്റെ
ട്രെഞ്ച് നേരിൽ കണ്ട പ്രിയങ്ക പലയിടത്തും തകർന്നതും മണ്ണ് മൂടിയതും കണ്ട് ആശങ്ക അറിയിച്ചു. പ്രദേശവാസികളോടൊപ്പം ഏറെ നേരം ട്രെഞ്ചിന്റെ പല ഭാഗങ്ങളും കണ്ട് അവരുടെ പരാതി കേട്ട പ്രിയങ്ക ആനകൾ ഇറങ്ങുന്നത് തടയാൻ നിലവിലെ ട്രെഞ്ചുകൾ അപര്യാപ്തമാണെന്ന് കൂടെ ഉണ്ടായിരുന്ന DFO Dhanik ലാലിനോട് പറഞ്ഞു. പ്രദേശവാസികളുടെ പരാതി ന്യായമാണെന്നും 40-ഓളം വർഷങ്ങൾക്ക് മുമ്പ് പണിത ട്രെഞ്ചിന്റെ അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്താത്തത് ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. അവരെ ബോധ്യപ്പെടുത്തുന്ന നിലയിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ നടപടികൾ വേണം. നിലവിലെ ട്രഞ്ചുകൾ മണ്ണ് മാറ്റി ആഴം വർദ്ധിപ്പിക്കുന്നതിനും ട്രഞ്ചിലെ കാട് വെട്ടുന്നതിനും തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണമെന്നും പ്രിയങ്ക ആവശ്യപ്പെട്ടു. News bureau, Nilambur.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.